ഏതാ താഴത്തേക്ക് നോക്കുമ്പോഴൊക്കെ പേടിയാവണേ. ഹലോ, ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പൊ ഞങ്ങള് ഫാന്റസിക്ക് പോവാണ്.
ആ അപ്പൊ നമ്മള് ഇന്നത്തെ നമ്മളെ വീഡിയോ എടുക്കാൻ നമ്മള് പോണേ ഞങ്ങളിതാ ആ അതന്നെ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് അല്ലേ?
ഫാന്റസിയ. ആ
വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് ഞങ്ങള് പോണ എല്ലാരും പറഞ്ഞാണ് നമ്മളെടുക്കാൻ പോണ ഫ്ലോറ ഫാന്റസിയെ പോവാണ് കേട്ടോ.
ഫാന്റസിയ.
നമ്മള് നമ്മളെ നമ്മളെ എന്താ പറയാ, നമ്മളെ നാട്ടിലെ അടുത്തുള്ള ഒരു പാർക്കാണ്.
പോയിക്കൊണ്ടിരിക്കാണ്.
പക്ഷേ പാർക്കല്ല, വാട്ടർ പാർക്കാണ്. പക്ഷെ നമ്മളിത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോകാൻ പോണത് അല്ലേ? യെസ്. ഉമ്മച്ചി നാലാം ക്ലാസ്സിൽ നിന്ന് പോയതാണ് വാട്ടർ പാർക്കിൽ. അതിന് ശേഷം ഇതാ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വാട്ടർ പാർക്കിൽ പോവുകയാണ് ഗായ്സ്.
ഞങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്.
ഞങ്ങളെ നിങ്ങൾ ആദ്യമായിട്ട് വാട്ടർ പാർക്കിൽ പോണത് അല്ലേ? ആ ശരിയാണ്. നമ്മൾ എന്തിനാ പോണെന്നറിയോ? കാക്കൂനെ കുളിപ്പിക്കാൻ.
കാക്കു കുറെ കാലമായി കുളിച്ചിട്ട്.
കാക്കു കൊറേ കാലമായി കുളിച്ചിട്ട് നമ്മൾ കാക്കൂനെ കുളിപ്പിക്കാൻ പോവാണ്. കാക്കു എവിടെയാണ് ഇരിക്കുന്നേ?
കാക്കു അതിന്റെ ഇതിലാണ്, അതിന്റെ എന്താ പറയാ, അതിന്റെ ഗമേലാണ്.
ആ കാക്കൊന്ന് നീണ്ട കാലാവധിക്ക് ശേഷം കുളിക്കാൻ പോകുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ്. അവിടെ ലീനൂട്ടൻ ഇവിടെ ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിനോ.
ചിരിക്കടാ ചിരിക്കടാ പൊട്ട ചിരിക്കടാ.
ആദ്യമായിട്ടാണ് ഞങ്ങള് ഇപ്പം ഇമ്മയും മക്കളും മാത്രമായിട്ടുള്ള നാട്ടിലെ ഒരു ഒരു ടൂറും കൂടി, ടൂറല്ല, നാട്ടിലെ ഒരു ട്രിപ്പും കൂടി കറക്കും കൂടി.
കറക്കം.
മറ്റേത് എപ്പോഴും നമ്മളെ കൂടെ സാക്കും കുട്ടികളും ഉമ്മയും എല്ലാവരും ഉണ്ടാവും. ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഉമ്മയും മക്കളും വാപ്പിയും ഒറ്റക്കായിട്ടുള്ള ഒരു പോക്ക്. അതിന്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും സങ്കടമൊന്നുമില്ല, എന്നാലൊരു എന്നാലൊരു വിഷമം അല്ലേ? അപ്പൊ എന്തായാലും ഇനിയുള്ള ഇനിയുള്ള കുറച്ച് കാലം ഞങ്ങള് ഇങ്ങനെ ബാപ്പിയും മക്കളും ഉമ്മയും ഒറ്റക്കായിട്ടുണ്ടാക്കട്ടെ. കുറച്ചും കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഉമ്മയും മക്കളും ഒറ്റക്കാവും അല്ലേ?
ഉമ്മയും മക്കളില്ല, ഉമ്മയും പാപ്പയും.
ആ അമ്മ ബാപ്പി അത് അതും കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാ പിന്നെ ഇജും പോയി കഴിഞ്ഞാ ഞങ്ങളും ഉമ്മയും മക്കളും ഒറ്റക്കാവൂലേ?
ആ പപ്പച്ചി
ആ.
ആ ആ ആ പപ്പച്ചി ഖത്തറിൽ ഒറ്റക്കാവൂലേന്ന്.
കത്തത് വെച്ചിട്ടാവൂലേ?
അങ്ങനെ അതാ ചെറിയൊരു ഇൻട്രോ പറഞ്ഞ് നിർത്താൻ വേണ്ടി ക്യാമറ ഓൺ ആക്കിയതാണെങ്കിലും പറഞ്ഞു വന്നപ്പോൾ അതൊരു രണ്ടോ മൂന്നോ മിനിറ്റുള്ള ഇൻട്രോ ആയി മാറിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ആയാലും ഇതാ നമ്മൾ വെങ്ങാട് എത്തിയിട്ടുണ്ട്. വെങ്ങാടുള്ള ഫ്ലോറ ഫാൻറ്റസിയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ബോർഡ് കണ്ടപ്പോഴേക്കും മക്കളൊക്കെ നല്ല സന്തോഷത്തിലാണ്. കാരണം കുറേ കാലമായിക്കാണ് നമ്മളൊരു Water park ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ നാലാം ക്ലാസ്സിൽ നിന്ന് വന്നതാണ് ഒരു വാട്ടർ പാർക്കിലേക്ക്. അതിനുശേഷം വീട്ടുകാർ വിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതൊരു വലിയ കഥയാണ്. കാരണം എന്താണെന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോയുടെ എവിടെയെങ്കിലൊക്കെ ആയിട്ടാണ് പറയട്ടാ. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഇനി ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ കയറുന്നത് തന്നെ നമ്മളിതാ ഈ ഒരു സംഭവത്തിൽ കൂടെയാണ്. അപ്പോൾ ആറ്റക്കും ബബുലുക്കും എന്തോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന പോലെ അവിടെ ഇവിടെ പിടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. ഞാൻ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നമ്മൾ എൻട്രി ആയി ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് എത്തി. ഇവിടെയാണ് നമ്മളുടെ Water park ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. Water park മാത്രമല്ല കേട്ടോ, പല തരത്തിലുള്ള റൈഡ്സ് ഉണ്ട്. ആ എങ്ങനെയുണ്ട്?
എനിക്ക് വേണം.
ആ ആ അത് നോക്കട്ടെ, ആരെ ഏറ്റവും കൂടുതൽ റൈഡ് യൂസ് ചെയ്യണ നോക്കട്ടെ ഞങ്ങൾ കേട്ടാ.
ഓക്കെ.
ആ, ആർക്കൊക്കെ ധൈര്യമുണ്ട്? ഉണ്ടോ? ആ.
ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളത്തിലിറങ്ങും മുന്നേ നമ്മളതായിട്ടുള്ള സംഭവങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കണമല്ലോ, പേഴ്സ്, ഫോണ്, ഡ്രസ്സ് അങ്ങനെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് നൂറ്റി മുപ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഒരു ലോക്കർ കിട്ടൂട്ടാ. അതിൻ്റെ കീ നമ്മൾ തന്നെ സൂക്ഷിച്ച് വെക്കണം. തിരിച്ചു പോകുന്ന സമയത്ത് നമ്മളത് അവരെ ഏൽപ്പിക്കുമ്പോൾ നമ്മളടച്ച ക്യാഷ് നമുക്ക് അവർ റിട്ടേൺ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെൽഫായിട്ട് എടുത്ത് വെക്കുക. അതിന് ശേഷം ഞങ്ങളൊക്കെ അത് ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി നേരെ നമ്മൾ ഓരോ റൈഡ്സ് കാര്യങ്ങൾ ലക്ഷ്യമാക്കിയിട്ട് പോവാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് Water park ഓപ്പൺ ആവുന്നത്. അതിൻ്റെ മുന്നേ ഉള്ള മാക്സിമം റൈഡ്സൊക്കെ കയറി മുതലാക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. മക്കളൊക്കെ നല്ല ത്രില്ലാണ്.
ഇത് ഇതിൽ കയറിയ ആരൊക്കെ കരയും നോക്കല്ലേ? ആ ആ ആ ആരൊക്കെ ആരൊക്കെ ഫേസിലാണ് ഭാവമാറ്റങ്ങൾ വരുന്നത് നോക്കട്ടെ.
അങ്ങനെ അത് ആദ്യത്തെ കറക്കം ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തലക്ക് മുകളിൽ കറങ്ങുന്ന ഈ ഒരു സംഭവത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങളിപ്പോ ഫിനുവിന്റെ നിലവിളിക്കൽ കാണാൻ ഗൈസ്. ഫിനു കരയുന്നത് കാണിച്ചു തരാം ഞാൻ എല്ലാവർക്കും.
ഫുള്ള് ഓണാക്കാൻ പറ്റാ, അപ്പൊ ആരാന്ന് അറിയാം.
ആ ഒരു വെല്ലുവിളിയുടെ ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇത് കറങ്ങിത്തിരിഞ്ഞ് മുകളിലെത്തിയപ്പോഴാണ് എനിക്ക് ബോധ്യമായത് കേട്ടാ. കാരണം കിച്ചും മക്കളും ഇരിക്കണ കൊട്ടയിൽ നിന്ന് ആഹ്ലാദത്തിന്റെ ഒച്ചും വിളിയാണെന്നുണ്ടെങ്കിൽ ഞാനും ഫിനൂട്ടനും ഇരിക്കണ കൊട്ടയിൽ നിന്ന് മറ്റ് പല വിളികളാണ് കേട്ടിരുന്നത് കേട്ടാ. കാരണം പോത്ത് പോലെ വളർന്നെങ്കിലും എനിക്ക് കുട്ടിയോളം മനസ്സാണ്.
അതാ ഞാൻ കരയുന്ന് പറഞ്ഞിട്ടമ്മ. അമ്മ ഓണാവട്ടെ അമ്മ, തുടങ്ങിയിട്ടില്ല.
എടാ താഴത്തേക്ക് നോക്കുമ്പോ പേടിയാവണേ.
നല്ല ദിവസല്ലേ? ഇതല്ലേ ഓല്,
അപ്പമ്മ ആ ഒരു നമ്മളെ തൊട്ട മോളില്.
ഇതല്ലേ ഓല്. ഞാൻ എണീച്ച് നോക്കിയാലോ?
ഏ വേണ്ടട്ടാ പോടാർന്നേ.
എണീച്ച്
അനക്ക് പറഞ്ഞാലേ മേജ് ഭ്രാന്തനാണ് എന്റെ പയ്യായി നിക്കണേ.
ആറ്റേ ബബ്ലിയോ
അയ്യ വിളിക്കല്ലേടാ, കുട്ടികളെത്തി പൊളിയൊക്കെ പേടിയാവണ് കേട്ടോ.
ആണ്ടേ
മായിക്ക് പേടിയാവുണ്ട്.
കേട്ടാ.
പിന്നെ നോക്കുമ്പോ താഴെക്കൊക്കെ കാണട്ടാ, ഫാന്റസി മൊത്തം കാണാ. യാവല വലാ കൂവത്തില്ല പിന്നെ.
ആ വരുന്നു,
അതെ.
ഇതേ കൂടെ പോരുട്ടാ കണ്ടോ.
എവിടെ?
ആ ഏ നിങ്ങളെ കാട്ടി പേടി ഞങ്ങളെ അമ്മാക്ക്.
കുട്ടികളെ പരിക്കാൻ അല്ലെങ്കിൽ താഴെ
ഇന്നില്ലമ്മ.
ഏ ഏ എവിടെ വരാ? ഇപ്പൊ ഞങ്ങളിതിന്റെ ടോപ്പിലാണ് കേട്ടോ. അത് ഇവിടെ നിന്നുണ്ടെങ്കിൽ ഫ്ലോറ മൊത്തത്തിൽ നമുക്ക് കാണാം. എന്താ ഏ അവിടെ അവിടെ
അതിന്റെ ടോപ്പിൽ പോയിട്ടുള്ള നൃത്തത്തിലും ആദ്യത്തെ രണ്ട് കറക്കത്തിലും ഞാൻ ചൊല്ലാത്ത ദിക്റും സലാത്തും ഇല്ല എന്നുള്ളതാണ് കേട്ടാ. പിന്നീട് അങ്ങോട്ട് ശരിയായി. അങ്ങനെ അഞ്ചാറ് കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ താഴത്തെത്തിയിട്ടുണ്ട്.
അതിനുണ്ടായി സൂപ്പറാ.
അടുത്ത യുദ്ധം ഈ കാളനേറ്റാണ് കേട്ടാ. ഞാൻ ഇതിന്റെ ടേസ്റ്റ് നേരത്തെ അറിഞ്ഞതുകൊണ്ട് തന്നെ ഊരവേദനയുടെ കാര്യം പറഞ്ഞിട്ട് ഞാൻ തടി തപ്പിയിട്ടുണ്ട്.
പിന്നെ കാള തള്ളി മറിച്ചിടുന്നത് കാണിച്ചത്.
പകരം ഇതാ നമ്മളെ ഫിനൂട്ടൻ കയറുന്നുണ്ട് കേട്ടാ.
കാക്കൂനെ കാള മറിച്ചിടുന്നത് കാണാൻ പോകുന്നു ഗായ്സ്.
ഇജ്ജ് വീണാലും കയറി വിടണ്ടാന്നിട്ടാ. ഏയ് ഫീനു ഫീനു ആ പോണേ.
ഫിനൂട്ടനും കാളിയും കൂടിയുള്ള യുദ്ധം കണ്ടു കണ്ട് നിൽക്കുമ്പോഴാണ് അപ്പുറത്തെ കിഡ്സ് പാർക്ക് കണ്ടിട്ട് ആറ്റും ബബിലും കൂടി അങ്ങോട്ട് പാഞ്ഞിട്ടാ. പിന്നെ കൂടെ ഞാനും പോയി. കുറേ സമയം ഓല അവിടെ തന്നെ ആയിരുന്നിട്ട് കളിയായിട്ട്. അപ്പോഴാണ് ഇവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവരായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴതാ അവിടെ ഫിനും കിച്ചും കൂടി ഈ ഒരു സാധനത്തുമ്പോൾ കിടന്ന് കറങ്ങി കളിക്കണിട്ടാ. നല്ല രസമുണ്ടായിരുന്നു അതിൽ. പക്ഷെ എനിക്കതിൽ കയറാൻ പറ്റില്ല. അപ്പോഴേക്കും മക്കൾ എന്നെ പിടിച്ചുകൊണ്ടുപോയിട്ട് അടുത്ത കളി സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടാ.
ആ ഇതിൽ കയറണം, ഇതിൽ കയറണം. ഞങ്ങൾ അടുത്തേൽ കേറിക്കണല്ലേ.
മറ്റുള്ള ആൾക്കാർ ഇതിൽ കയറിയിട്ട് മോൾക്കും തായ്ക്കും പോണത് കണ്ടപ്പോഴേ കണ്ടു നിൽക്കാൻ നല്ല രസമായിട്ടാണ് ഞാൻ കിച്ചോണ്ട് പറഞ്ഞു നമുക്ക് ഇതിലൊന്ന് കയറി വെക്കാന്ന്. അപ്പോളേ എന്നോട് പറഞ്ഞത് എന്നെ കൊണ്ട് നടക്കണ പണിയല്ലേ മളയെന്ന്. എന്നാലും വേണ്ടില്ല നമുക്ക് കയറി വെക്കാന്നും പറഞ്ഞിട്ട് കയറിയതാ. കയറി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യും കാലൊക്കെ വറുക്കാൻ തുടങ്ങിയത്.
അവിടെ നിന്ന് ഞാൻ റെഡി ആയിക്കോ.
ഉമ്മ എങ്ങനെണ്ടായത്?
എത്തിയാ ഭൂമിയിലെത്തിയാ.
ഉമ്മച്ചി പേടിച്ചു, ഉമ്മച്ചി പേടിച്ചു, ഉമ്മച്ചി പേടിച്ചു.
അത് ഞാൻ അത് ഞാൻ ചിരിക്കുമ്പോ കണ്ണടച്ചാടാ.
തലങ്ങും വിലങ്ങും ഇന്നെ കളിയാക്കി കൊണ്ട് നിൽക്കണ മക്കൾക്കൊരു പണി കൊടുക്കണല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഹൊറർ ഹൗസ് കണ്ടിട്ടാ. പിന്നെ ഒന്നും നോക്കില്ല, ഒക്കത്തിനും കൂട്ടി അതിൻ്റെ ഉള്ളിൽ കണ്ടു കയറി.
ഉമ്മച്ചി പേടിയില്ലാന്ന് പറയട്ടെ.
നിങ്ങളൊന്നും കാണാനില്ലല്ലോ. യാത്രി
ലിനു ലിനു നടന്നില്ല.
എല്ലാരും മുഖം കാണിച്ചേടെ.
ലിനു ഇങ്ങനെ നിന്ന് ഞാൻ വലിച്ചോണ്ടിരുന്നു.
ബാബുലു ഇന്നെ നടക്കാൻ സമ്മതിക്കല്ലേ, വലിച്ചിട്ട് മുറുകിക്കണ്.
എന്റെ കൈമാറി, എന്റെ കൈമാറി.
ആറ്റ നോക്ക്, ആറ്റ എന്റെ കയ്യിൽ, എന്റെ കയ്യില് ബാബുലു.
ഒന്നുകൂടി പോയിരാ, നമുക്ക് ഒന്നുകൂടി പോയിരാ, ഒന്നുകൂടി പോയിരാ.
ഞാൻ ഒറ്റക്ക് വിട്ടാലോ? ബാബുലുവിനെ ആറ്റൊക്കെ ഒറ്റക്ക് വിടാ. വേണ്ട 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 വേണ്ട.
ഹൊറർ ഹൗസിൽ കയറിയിട്ടുള്ള ബബലുവിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ ആ കണ്ടത്. അത്രത്തോളം പേടിച്ചിട്ടുണ്ടായിരുന്നു ആള്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അത് ആ ഒരു ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങൾ അവർ രണ്ട് മൂന്ന് റൈഡ്സിലും കാര്യങ്ങളിലൊക്കെ കയറ്റി. എന്തായാലും മക്കൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പല വിധത്തിലുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കൾക്ക് മാത്രമല്ല ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു പൊളിച്ചൊരു ഡേ ഫുള്ളായിട്ട് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോവാം. നല്ലൊരു പാട്ട് കേട്ടാ ഡാൻസ് കളിക്കാത്ത മനുഷ്യന്മാരുണ്ടാ? എന്നാ പിന്നെ കുടുംബത്തോടൊരു ഡി ജെ ഉണ്ട് കളിക്കാം.
കിച്ചോ അവൾക്ക് ഡാൻസ് കളിച്ചിട്ട് ഇവിടെ വേദനയ്ക്കും അത്ര. ഇവിടെ പൂരടെ ഇവിടെ
ആംഗ്ലോ
ആങ്കിളെന്നോട് ഹൊററിലൊന്നും കൂടി കേറുകന്ന് ആണാ.
അങ്ങനെ ഉച്ചവരെ കളിച്ചതിൻ്റെയും പേടിച്ചതിൻ്റെയും ഒക്കെ ക്ഷീണം മാറ്റാനായിട്ട് ഇതാ ഞങ്ങൾ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ലഞ്ച് അടിപൊളിയാണ്. നല്ല നാടൻ ചോറും അതുപോലെ ബിരിയാണിയും വരുന്നുണ്ട് കേട്ടോ. രണ്ടിനും ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. അങ്ങനെ ഇതാ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ വാട്ടർ പാർക്കിലേക്ക്.
ഇതെന്ത് ചാട്ടാടി? ഏ ഏയ് ലിനു അടിപൊളിയായിട്ട് തിന്നണുണ്ട്. ആ പിന്നെ വരുന്നു, പിന്നെ വരുന്നു. അല്ലാ അതിന്റെ പിന്നാലെ ഓരോന്നിപ്പോ വരൂട്ടാ. ആ വരണ അല്ലോ, ഇത്താ വരണോക്കെ മാറിക്കണ്ട.
അന്റെ തള്ള അവിടെ കുടുങ്ങിക്കണ്.
ഉമ്മാന്റെ തുണി അതാ. ആ വരുന്ന മാറി.
നിങ്ങൾ പോരെ വേഗം. One two three start.
ഇപ്പം ഈ കാണിച്ചതും കളിച്ചതും മാത്രമല്ല കേട്ടോ ഇവിടുത്തെ Water park വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് സമയം ഫോൺ കൊണ്ട് വെള്ളത്തിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ അപ്പുറം കുറേ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെയുള്ള സമയം മൊത്തം മക്കളെയും കൊണ്ടുള്ള അടിച്ചു പൊളിയലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫുൾ ഡേ നല്ല ഹാപ്പി ആയിട്ട് എല്ലാം എൻജോയ് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് അധികം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ വരാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്ഥലം കൂടിയാണ് കേട്ടോ. മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അതുപോലെ ഒരുപാട് വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കും ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളുടെ കമൻറ്റിൽ പിൻ ചെയ്തിടാം. പിന്നെ ഇവിടേക്കുള്ള എൻട്രി ഫീസ് വരുന്നത് വലിയവർക്ക് എണ്ണൂറ് രൂപയും കുട്ടികൾക്ക് അവരുടെ ഹൈറ്റിനനുസരിച്ചുമാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റേ വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു. കീഴ പൈസ അല്ലേ?
Flora fantasy
enjoy ചെയ്യും.
ഏ ഏ.
പപ്പട ആട്.